കമ്മ്യൂണിസ്റ്റുകളുടെ രക്തരൂക്ഷിത പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച തെലങ്കാനയുടെ മണ്ണിൽ ചെങ്കൊടി ഭരണം സ്വപ്നം കണ്ട ഒരു പിതാവിന്റെ പുത്രനാണ് ഇപ്പോൾ ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രിയായി ചുമതലയേറ്റിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായ വെങ്കിട്ടറാവുവിന്റെ മകനാണ് തെലുങ്ക് സൂപ്പർ താരമായ pawan kalyan. പിതാവിന് കമ്മ്യൂണിസത്തോടുള്ള അടുപ്പം പവൻ കല്യാണിനെ ആന്ധ്രയിലെ C P M C P I പാർട്ടികളുമായി ഏറെ അടുപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പോലും ഇടതുപക്ഷ പാർട്ടികളുമായി സഖ്യമുണ്ടാക്കിയാണ് പവൻ കല്യാണിന്റെ ജനസേന പാർട്ടി മത്സരിച്ചിരുന്നത്. ഈ സഖ്യത്തിന് ആന്ധ്ര മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയെ വീഴ്ത്താൻ കഴിയില്ലെന്ന് മനസ്സിലായതോടെയാണ് അദ്ദേഹം ടി ഡി പിയുമായി കൈകോർത്തിരുന്നത്. ടി ഡി പിയുമായി സഖ്യമുണ്ടാക്കാൻ ഇടത് പാർട്ടികൾക്ക് തടസ്സമില്ലായിരുന്നെങ്കിലും ബി ജെ പിയുടെ എൻ ഡി എ മുന്നണിയിലാണ് ടി ഡി പി എന്നതിനാൽ സഖ്യമുണ്ടാക്കാൻ ഇടത് പാർട്ടികൾ തയ്യാറായിരുന്നില്ല. ആന്ധ്രയിൽ കോൺഗ്രസുമായി സഹകരിച്ചാണ് ഇത്തവണ ഇടതു പാർട്ടികൾ തിരഞ്ഞെടുപ്പിനെ നേരിട്ടിരുന്നത്. ഇടത് പാർട്ടികളുമായി സഖ്യമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പ്രചരണ യോഗങ്ങളിൽ തന്റെ പിതാവ് ഒരു കമ്മ്യൂണിസ്റ്റാണെന്നത് അഭിമാനത്തോടെയാണ് pawan kalyan പറഞ്ഞിരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ഒപ്പം തന്നെ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നൂറ്റി അറുപത്തിനാല് നിയമസഭാ സീറ്റുകളും ഇരുപത്തഞ്ച് ലോക്സഭാ സീറ്റുകളിൽ ഇരുപത്തൊന്നെണ്ണവും നേടിയാണ് ടി ഡി പി സഖ്യം വൻ വിജയം നേടിയിരിക്കുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ കളം നിറഞ്ഞു നിന്ന് പ്രചരണം നയിച്ചിരുന്നതും pawan kalyan തന്നെയായിരുന്നു. ആന്ധ്രാപ്രദേശിൽ സ്വാതന്ത്ര്യം അപകടത്തിലായതിനാലാണ് ടി ഡി പി സഖ്യത്തിൽ ചേർന്നതെന്നാണ് pawan kalyan വിശദീകരിക്കുന്നത്. വൻ ഭൂരിപക്ഷം നേടിയ കരുത്തുമായാണ് ചന്ദ്രബാബു നായിഡു സർക്കാർ ഇപ്പോൾ അധികാരമേറ്റിരിക്കുന്നത്. ഇതോടെ എല്ലാ കണ്ണുകളും ഇപ്പോൾ നായിഡുവിലും പവൻ കല്യാണിലുമാണ്. ഈ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും ചേർന്ന് മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയെ ജയിലിലടയ്ക്കുമോ എന്നതാണ് ഇപ്പോൾ ആന്ധ്രാപ്രദേശിലെ പ്രധാന രാഷ്ട്രീയ ചർച്ച. അഴിമതി കേസ് ചുമത്തി ചന്ദ്രബാബു നായിഡുവിനെ ജയിലിലടച്ചതിന് പ്രതികാരമായി ജഗൻമോഹൻ റെഡ്ഡിയെ ജയിലിലടയ്ക്കണമെന്ന വാശിയിലാണ് ടി ഡി പി ജനസേന പാർട്ടികളുള്ളത്. അതിനുള്ള കളമൊരുങ്ങിയാൽ പ്രതികാര രാഷ്ട്രീയത്തിനും അതോടെ തുടക്കമാകും. വിഭജനത്തിന് മുൻപും വിഭജനത്തിന് ശേഷവും നിരവധി തവണ ആന്ധ്രാ മുഖ്യമന്ത്രി പദത്തിലിരുന്നിരുന്ന ചന്ദ്രബാബു നായിഡുവിനെ ജഗൻമോഹൻ റെഡ്ഡി സർക്കാർ തുറങ്കിലടക്കുമെന്ന് മോദി സർക്കാർ പോലും കരുതിയിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പത്തൊമ്പതിൽ അധികാരത്തിൽ വന്ന രണ്ടാം മോദി സർക്കാരിന്റെ പല സുപ്രധാന ബില്ലുകളും രാജ്യസഭയിൽ പാസാക്കുന്നതിന് നിർണായക പിന്തുണ നൽകിയിരുന്നത് വൈ എസ് ആർ കോൺഗ്രസ് ആയതിനാൽ ജഗൻമോഹൻ റെഡ്ഡിയെ എതിർക്കാൻ മോദിക്കും കഴിയുമായിരുന്നില്ല. ഈ അവസരമാണ് ആന്ധ്രയിലെ വൈ എസ് ആർ കോൺഗ്രസ് സർക്കാർ ഫലപ്രദമായി ഉപയോഗിച്ചിരുന്നത്. ഒരു മാസത്തിലധികമാണ് ചന്ദ്രബാബു നായിഡു ജയിലിൽ കിടന്നിരുന്നത്. ഇനി മുഖ്യമന്ത്രിയായ ശേഷമേ തിരിച്ച് നിയമസഭയിലെത്തൂവെന്ന് ശപഥം ചെയ്ത് നിയമസഭ വിട്ടിറങ്ങിയ ചന്ദ്രബാബു നായിഡു സീറ്റ് വിഭജനത്തിൽ വിട്ടുവീഴ്ച ചെയ്താണ് പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിയെ ഒപ്പം കൂട്ടിയിരുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷ അടുത്ത ബന്ധു കൂടിയായതിനാൽ ബി ജെ പി സഖ്യത്തിന് മറ്റു തടസ്സങ്ങൾ ഉണ്ടായിരുന്നില്ല.
ജനപ്രിയമായ നിരവധി പദ്ധതികൾ നടപ്പാക്കിയിട്ടും ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിന് കാലിടറിയത് ഈ സഖ്യത്തിന്റെ കരുത്തുകൊണ്ട് മാത്രമല്ല, താരപ്രചരണം കൊണ്ടും കൂടിയാണ്. പവൻ കല്യാണിന്റെ നേതൃത്വത്തിൽ തെലുങ്ക് സിനിമാ രംഗത്തെ നിരവധി സൂപ്പർ താരങ്ങളാണ് ടി ഡി പി സഖ്യത്തിന് വോട്ട് ചോദിച്ച് പ്രചരണ രംഗത്ത് സജീവമായി രംഗത്തിറങ്ങിയിരുന്നത്. പവൻ കല്യാണിന്റെ കുടുംബം തന്നെ സൂപ്പർ താര കുടുംബമാണ്. തെലുങ്ക് സിനിമയിലെ പ്രധാനിയായ നടൻ ചിരഞ്ജീവിയുടെ ഇളയ സഹോദരനാണ് pawan kalyan. ചിരഞ്ജീവിയുടെ മകൻ രാംചരണും സൂപ്പർ താരമാണ്. ഇതോടൊപ്പം എൻ ടി ആർ കുടുംബത്തിലെ സൂപ്പർ താരങ്ങൾ കൂടി ഒന്നിച്ചതോടെ വൈ എസ് ആർ കോൺഗ്രസിന്റെ പതനം ഉറപ്പാവുകയാണുണ്ടായത്. ഇനിയൊരു തിരിച്ചുവരവ് ജഗൻമോഹൻ റെഡ്ഡിക്ക് ഉണ്ടാകുമോ എന്ന ചോദ്യം മാത്രമാണ് ഇവിടെ അവശേഷിക്കുന്നത്.